പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ആരില്ലേ? ഹലോ ഗായ്സ്, ഇറക്ക്. ബോംബെ പോയ മകൻ തിരികെ വന്നിരിക്കുന്നു. നാട് വിട്ടുപോയ മകൻ തിരിച്ച് വീട്ടിലേക്ക്. എങ്ങനെയുണ്ട് വണ്ടി? ഏ ഏ. അച്ഛൻ, എന്റെ അച്ഛൻ, അച്ഛോ.
ഒരുപാട് നാളുകൾക്ക് മുമ്പായിരുന്നു പ്രണവും പ്രവീണും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഫാമിലിയിൽ നിന്ന് അവർ വെളിയിൽ പോവുകയും അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ വീടെടുത്ത് വീട് വെക്കുക, അതിന് ശേഷം ഉണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പ്രശ്നം, അങ്ങനെ യൂട്യൂബ് ചാനൽ പങ്കുവെക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേയിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഇത് കാണുന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായി മാക്സിമം അത് പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക, വീട്ടിലുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം എന്ന് വെച്ചുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വെളിയിൽ പോകുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല, നിങ്ങളുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുന്നത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതൊന്നും പറ്റത്തില്ല, ഞങ്ങളിനി പിരിഞ്ഞാണ് താമസിക്കാൻ പോകുന്നതെന്നുള്ള വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ 2-3 ദിവസത്തുള്ള വീഡിയോയിലുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തങ്ങളിപ്പോൾ കുഴപ്പമൊന്നുമില്ല സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇതാണ് ഇട്ടിരിക്കുന്നത്. അവരുണ്ടെങ്കിൽ പുതിയൊരു കാർ എടുത്തിരുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ കാറും കൊണ്ട് വീട്ടിൽ പോവുകയും തൻ്റെ അച്ഛനെയും അമ്മയും സഹോദരനെയൊക്കെ കാണിച്ച് അവരെ കൊണ്ട് റൈഡ് പോവുകയും അതിന് ശേഷം ഉണ്ടെങ്കിൽ ബന്ധുക്കളെ വീട്ടിൽ പോയി എല്ലാം കാണിച്ചിട്ട് തിരിച്ചു വരികയും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടിരുന്നത്. ഇതിലൂടെ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അവർ തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നമില്ല, പഴയ കണക്ക് തന്നെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അച്ഛനെയും അമ്മയൊക്കെ കെട്ടിപ്പിടിക്കുക, അതോടെ തന്നെ അവരുടെ അടുത്ത് നല്ലോണം സംസാരിക്കുകയും പഴയ രീതിയിൽ തന്നെ സംസാരിച്ച് രാത്രി വരെ വീട്ടിൽ ഇരുന്നതിന് ശേഷമാണ് അവ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്നത്. സോ ഇതിലൂടെ മനസ്സിലാക്കുന്ന അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കും. അതിനെ തുടർന്നാണ് ഈ വീഡിയോ ഓഡിയൻസിനെ അതോടെ തന്നെ ആൾക്കാർ ആരൊക്കെ ഒരുപാട് പേര് ഇതേ കണക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ പ്രശ്നം തീർന്നോ എന്നുള്ളത്. സോ അവർക്കുള്ളൊരു മറുപടിക്ക് വേണ്ടിയാണ് ഇതേ കണക്കത്തുള്ളൊരു വീഡിയോ ചെയ്തേക്കുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ നേരത്തെ നിങ്ങൾ കാണിച്ചതല്ല അഭിനയമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് നിങ്ങൾ ഒന്ന് ചേർന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഒരുപാട് പേർക്കുള്ള ഡൗട്ടെന്ന് പറഞ്ഞാൽ നേരത്തെ ചിലപ്പോൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് ഇവർ ഇതെല്ലാം ചെയ്തതെന്നുള്ളൊരു ഡൗട്ടും ഓഡിയൻസിനുണ്ട്. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.